Aryanadu ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡ് മെമ്പറും കോൺഗ്രസ് അംഗവുമായ Sreeja യുടെ ഭൗതിക ശരീരം ഇപ്പോൾ Aryanadu ജംഗ്ഷനിൽ എത്തിച്ചിരിക്കുകയാണ്. ഏതാനും കോൺഗ്രസ് പ്രവർത്തകർ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. അനുശോചന ചടങ്ങുകൾ നടക്കാനിരിക്കുകയാണ്. ഇന്നലെ ഇതേ സമയം ഇവിടെ CPIM ഒരു പൊതുയോഗത്തിൽ Sreeja യെ നന്നായി അധിക്ഷേപിച്ചിരുന്നു എന്നാണ് കുടുംബാംഗം പറയുന്നത്.
നമുക്ക് ചെറിയൊരു കടബാധ്യത ഉണ്ടായിരുന്നു ഭാര്യയ്ക്ക്. അത് നമ്മൾ മറ്റേ ബന്ധുക്കളിൽ നിന്നാണ് വാങ്ങിച്ചത്. ഈ പാർട്ടിക്കാർ CPM ഒന്നുമല്ല വാങ്ങിച്ചത്. ആദ്യം കുറുവാ സംഘം എന്ന് പറഞ്ഞിട്ട് ഇവന്മാർ പാർട്ടിക്കാർ ഒരു ബോർഡടിച്ച് വെച്ച്
എന്തിനു വാങ്ങിയ കടമായിരുന്നു കേട്ടോ?
അത് അവൾക്ക് ഇതുപോലെ പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു.
ആ,
അങ്ങനെ അത് വാങ്ങിച്ചത്, ആശുപത്രി കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വാങ്ങിച്ചത്, വീട്ടിലെ കാര്യങ്ങൾക്ക് വാങ്ങിച്ചത്.
പേഴ്സണലായിട്ട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ.
അത് പട്ടിപ്പലിശയ്ക്കാണ് വാങ്ങിച്ചത്. അത് ഇത്ര അന്ത്യക്കകത്ത് അവർ കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. അങ്ങനെ ഇവർ കുറുവാ സംഘം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോർഡൊക്കെ എഴുതി വെച്ച് മറ്റേ പടവും വരച്ച് വെച്ച് അങ്ങനെ അത് പിന്നെ അത് മാറ്റി. ഇപ്പോഴീ ബിജിമോഹനും CPM-മാരെല്ലാം കൂടി ചേർന്ന് ഇന്നലെ Aryanadu വൈകുന്നേരം പ്രതിഷേധം നടത്തി. പ്രതിഷേധം എന്ന് വെച്ചാൽ നികൃഷ്ടമായ രീതിയിൽ അനാവശ്യങ്ങൾ പറയുകയും അവളെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത രീതിയിൽ panchayat പ്രസിഡൻറ്റ് ജിജി കേശവൻ, പിന്നെ ചെയർപേഴ്സൺ മറ്റേ സുനിതകുമാരി, മഹേഷ് എന്ന് വിളിക്കുന്ന പപ്സ് കൂട്ടായി. അങ്ങനെ അനാവശ്യമെന്ന് വെച്ചാൽ ഒരു പെണ്ണുങ്ങളെയും പറയാൻ പറ്റാത്ത രീതിയിലുള്ള സംസാരമാണ്. അത് ഇവർക്ക് ആരോ നേരിട്ട് വിളിച്ച് കേൾപ്പിച്ചു കൊടുത്ത് ആ നേരം മുതൽ രാത്രി വെളിയിറങ്ങാൻ പറ്റുക, എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നു കൊണ്ട് ഭയങ്കര പ്രശ്നങ്ങളായി. നേരം വെളുക്കുന്നേരം കരച്ചിലും കാര്യങ്ങളുമായിരുന്നു. ഞാൻ രാവിലെ ജോലിക്ക് പോയ ശേഷമാണ് ഇത് ചെയ്തത്.
ഏകദേശം എത്ര മണിക്കാണ് ചെയ്തത്?
അവർ 5:30 മണിക്കകത്താവും രാവിലെ.
അതിനു മുമ്പൊന്നും ആരോടും ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല.
ആ,
ഇവിടെ ഈ മരണോപ്രാളത്തിൽ മോൾഡി പറഞ്ഞ് എന്നെ പാർട്ടിക്കാർ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വെപ്രാളത്തിൽ.
ഈ കട ഏകദേശം എത്ര രൂപ വരും?
ഒരു 10-20 ലക്ഷം രൂപയ്ക്കകത്തുള്ളതേ ഉള്ളൂ.
20 ലക്ഷം രൂപ.
അപ്പോൾ അത് ലോണെടുത്ത് അടച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ, അത് ശരിക്കും പേഴ്സണൽ ആവശ്യത്തിനെടുത്ത പണം, അതും ബന്ധുക്കളുടെ കയ്യിൽ നിന്ന് അല്ലേ?
ഓ, ബന്ധുക്കളെന്ന്
ആ, അതിനൊരു രാഷ്ട്രീയ ഇഷ്യൂ വരുത്തേണ്ട ആവശ്യം എന്തായിരുന്നു?
അതെനിക്കറിഞ്ഞൂടാ. ഇവർ പാർട്ടിക്കാർ ചെയ്തത്.
ഒരു പൊതുയോഗമൊക്കെ വിളിച്ചു വരുത്തി
അവളൊരു മെമ്പറായതുകൊണ്ട് അവളെ എങ്ങനെത്തോളം തരം താഴ്ത്താൻ പറ്റുമോ ആ രീതി അവർ ചെയ്തത്. അവൾ കോൺഗ്രസിൻ്റെ ഒരു നേതാവാണ്, വാർഡ് മെമ്പറാണ് അവിടുത്തെ.
ഇതൊരവസരമാക്കി ഉപയോഗിച്ചെന്നാണോ പറയണത്?
അവസരമാക്കി ഉപയോഗിച്ചത്.
പോലീസിന് നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട മൊഴി കൊടുത്തോ?
ഓ, കൊടുത്തു കൊടുത്തു.
മൊഴി രേഖപ്പെടുത്തി.
ഓ,
കേസായിട്ട് അവർ FIR ഇട്ടിട്ടുണ്ട്.
കേസായിട്ട് തന്നെ പോട്ടെന്ന് പറഞ്ഞു.
ഇപ്പോൾ നമ്മുടെ കുടുംബത്തിലെ ഇവർ തന്നെ ആ ഒരു കാരണം അവിടെ ഒരു ഭർത്താവുണ്ട്, മക്കളുണ്ട്. ഒരാളിലേക്ക് തന്നെ കടം വന്നതിൻ്റെ ഭാരം എങ്ങനെയായിരുന്നു? അത് അവർ തന്നെ എടുത്തു എന്ന് ഈ രാഷ്ട്രീയക്കാർ പറഞ്ഞത് എങ്ങനെയാണ്?
അവർക്ക് എന്താണ് ഈ പറഞ്ഞുണ്ടാക്കിക്കൂടാത്തത്?
അത് കുടുംബം എടുത്തതാണ് സത്യത്തിൽ, അല്ലാതെ Sreeja എന്ന് പറയുന്നൊരു വ്യക്തി എടുത്തതല്ല.
കുടുംബം എടുത്തതാണ്, അല്ലാതെ വേറെ വെളിയിലെടുത്തതല്ല, വ്യക്തി എടുത്തതാണ്.
അപ്പോൾ ഈ കുറുവാ സംഘം എന്ന് വിളിച്ചത് അത് എന്തിനു ഉപമിച്ചിട്ടായിരിക്കും?
അത് മറ്റേ അങ്ങനെ എനിക്കത് അറിഞ്ഞൂടാ, അവർക്കേ അറിയാവുള്ളൂ ഇതെന്തിനാണെന്ന്.
ഇവിടെ ഇപ്പോൾ എത്ര പേരാ താമസിക്കുന്നത്?
ഇപ്പം ഇവിടെ ഞാനും എൻ്റെ മോളും മോളെ കൊച്ചും ഭാര്യയും.
Aryanadu ഗ്രാമപഞ്ചായത്ത് ഓഫീസിൻ്റെ മുന്നിൽ CPIM Kottakkakam branch സ്ഥാപിച്ചിരിക്കുന്ന ഒരു ഫ്ലെക്സാണ് ഇത്. 2-3 ദിവസങ്ങൾക്ക് മുമ്പേ, ഒരാഴ്ചയ്ക്ക് മുമ്പേ സ്ഥാപിച്ചു എന്നാണ് ചിലരൊക്കെ പറയുന്നത്. തൊട്ടടുത്ത് തന്നെ ആ ശ്രീജയുടെ പുതിയ ഫ്ലെക്സ് ശ്രീജയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ളതും വന്നിട്ടുണ്ട്. ഇവിടെയാണ് ഇന്ന് വെളുപ്പിന് Sreeja മരണത്തോട് മല്ലടിച്ച് പിടഞ്ഞ് വീണത്. ഇന്നലെ രാത്രി മുഴുവൻ Sreeja വെപ്രാളത്തോടെ എണീറ്റ് നടന്നിരുന്നു എന്ന് മകൾ പറയുന്നു. പലപ്പോഴായി ബാത്റൂമിലേക്ക് പോയി വരട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങി വന്നിട്ടുള്ളതായും. ഒടുവിൽ ഹസ്ബൻഡ് ഇവിടെ നിന്ന് പോയതിന് ശേഷം 5:30 മണിയോടെയാണ് Sreeja ഇവിടെ വന്നിരുന്ന് റബ്ബർ ഷീറ്റായി മാറാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ആ ആസിഡ്. ആ ആസിഡ് എടുത്ത് കുടിക്കുകയായിരുന്നു. പിന്നെ മരണവെപ്രാളത്തോടെ Sreeja ഇവിടെ കിടന്ന് ഉരുണ്ടു. അടുക്കളയിൽ കണ്ട ആ വാഷ് ബേസിൻ്റെ മുകളിലേക്ക് ചെന്ന് കമിഴ്ന്ന് വീണതായിട്ടാണ് മകൾ പോലീസിനോട് മൊഴി കൊടുത്തത്. ഇന്നലെ രാത്രി മുഴുവൻ Sreeja പറഞ്ഞത്, Aryanadu ഇന്നലെ 5:30 മണിക്ക് CPIM ഒരു പൊതുയോഗമുണ്ടായിരുന്നു. ഒപ്പം ആ ഗ്രാമത്തിലുടനീളം ഈ വീട്ടിൻ്റെ പരിസരത്തു പോലും സ്ഥാപിച്ചിരിക്കുന്ന ഫ്ലെക്സുകളും പോസ്റ്ററുകളുമാണ്. അതിൽ പ്രത്യേകിച്ച് ശ്രീജയുടെ പേര് എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. ശ്രീജയെക്കുറിച്ച് പ്രധാനമായും ആരോപിച്ചിരിക്കുന്ന കാര്യങ്ങൾ പദ്ധതികൾ കളങ്കപ്പെടുത്തിയെന്നും പദ്ധതികൾ നടപ്പിലാക്കിയില്ല എന്നും അതുപോലെ ഏതാനും പേരുടെ കയ്യിൽ നിന്ന് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ പണങ്ങൾ ലക്ഷങ്ങൾ തട്ടിയെടുത്തു മുങ്ങിയ മെമ്പർ, ആ മെമ്പറിനെതിരെ നിയമ നടപടി സ്വീകരിക്കുക, ശ്രീജയ്ക്കെതിരെ പ്രതികരിക്കുക, പ്രതിഷേധിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങളാണ് ആ പോസ്റ്ററുകളിലൊക്കെ ഉണ്ടായിരുന്നത്. കുടുംബാംഗങ്ങൾ പറയുന്നതനുസരിച്ച് ആണെങ്കിൽ Sreeja വല്ലാത്ത മാനസിക സമ്മർദ്ദത്തിൽ പെടുകയായിരുന്നു. എന്നാൽ അവരുടെ അഭിപ്രായം വാങ്ങിയ കടങ്ങളൊക്കെയും കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നുവെന്നും അത് ചെറിയ മൈക്രോ ഫിനാൻസ് പോലുള്ള വട്ടിപ്പലിശ പോലുള്ള അതിൻ്റെ ഫണ്ടുകളായിരുന്നു വാങ്ങിയത്. അതെല്ലാം കൂടി ഒരു 20 ലക്ഷം രൂപയ്ക്ക് അടുത്ത് മാത്രമേ ഉള്ളൂ. അതൊക്കെ തിരിച്ചു കൊടുക്കാമെന്ന് ഒത്തുതീർപ്പ് ചർച്ചകളിലൂടെ തീരുമാനിച്ചതുമാണ്. ഉടൻ തന്നെ കൊടുത്തു തീർക്കും. അതിനായി മറ്റൊരു സ്ഥാപനത്തിൽ നിന്ന് അവർ ലോണിന് വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആ ഒരു ശ്രമങ്ങളൊക്കെ ശ്രീജയും കുടുംബവും നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇന്നലെ ഒരു പ്രതിഷേധ പരിപാടി Aryanadu ജംഗ്ഷനിൽ ഉണ്ടായത്. ആ പ്രതിഷേധ പരിപാടിയെക്കുറിച്ച് അറിഞ്ഞ Sreeja മിക്കപ്പോഴും ഫേസ്ബുക്കിലും അതുപോലുള്ള സോഷ്യൽ മീഡിയയിലുമൊക്കെ ശ്രീജയ്ക്കെതിരായ പോസ്റ്ററുകൾ ധാരാളം പ്രചരിക്കുന്നതും ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് മകൾ പറയുന്നു. പ്രത്യേകിച്ച് ഏറെ വേദനിപ്പിച്ച ചില പോസ്റ്ററുകൾ Aryanadu ശ്രീജയുടെ നേതൃത്വത്തിൽ കുറുവാ സംഘം പെരുകുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ചില പോസ്റ്ററുകളൊക്കെ കണ്ട് പൂർണ്ണമായിട്ടും Sreeja ഇന്നലെ ജീവിതത്തോട് വിട പറയാൻ വേണ്ടി ആരോടും പറയാതെ വെപ്രാളപ്പെട്ട് നടന്ന ഒരു കാഴ്ച മകൾ പോലീസിനോട് വിവരിച്ചു കൊടുക്കുകയായിരുന്നു. എങ്കിലും അമ്മ ഈ ഒരു കടുംകൈ ചെയ്യും എന്ന് ഒരിക്കലും ചിന്തിച്ചില്ല എന്ന് മകൾ പറയുന്നു. രാത്രിയിൽ പലതവണ Sreeja എണീറ്റു. എവിടെ പോകുന്നു അമ്മ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പുറത്ത് ടോയ്ലറ്റ് വരെ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങും. പിന്നെയും അകത്ത് കയറും. ആകെ ഒരു വെപ്രാളം തന്നെയായിരുന്നു. രാവിലെ ഭർത്താവ് ജോലിക്ക് പോകാൻ വേണ്ടി പുലർച്ചെ 4 മണിയോടെ ഉണർന്നു. ഭർത്താവിനെ പുറത്തേക്ക് വിട്ടതിന് ശേഷം Sreeja തിരിച്ചു കയറി. എന്നിട്ട് ഒരു 5:30 മണിയോടെയാണ് Sreeja ഈ കടും കൈ ചെയ്തത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ സ്ഥലത്തെ ആൾക്കാർക്കൊക്കെ റബ്ബർ കൃഷിയാണ്. റബ്ബർ ഷീറ്റായി മാറാൻ വേണ്ടി, സെറ്റായി മാറാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആസിഡാണ് Sreeja എടുത്തിന്നലെ കുടിച്ചത്. പുറത്ത് കേൾക്കുന്ന അമറുന്ന ശബ്ദം, മരണത്തോട് മല്ലടിക്കുന്ന ശ്രീജയുടെ മരണവെപ്രാളത്തിൻ്റെ ശബ്ദം കേട്ട ഈ മകൾ പുറത്തേക്കിറങ്ങി വന്ന് നോക്കുമ്പോൾ Sreeja ഇവിടെ കിടന്ന് പിടയുകയായിരുന്നു. ആ ഉദ്യോഗസ്ഥൻ്റെ കയ്യിലിരിക്കുന്ന ടിന്നിൽ Sreeja കുടിച്ചതിൻ്റെ ബാക്കി ആസിഡാണ് ഉള്ളത്. അവർ മഹസർ തയ്യാറാക്കുകയാണ്. കുടുംബാംഗങ്ങളോട് വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. ഇന്നലെ അതൊരു വലിയ പരാതിയായിരുന്നു. പോലീസ് കുടുംബാംഗങ്ങളുടെ മൊഴി രേഖപ്പെടുത്തുന്നില്ല എന്നും FIR ഇടുന്നില്ല എന്നുമൊക്കെ പറഞ്ഞ് കോൺഗ്രസ്സുകാരുടെ ഭാഗത്തു നിന്ന് അതിൻ്റെ ഒരു പ്രതിഷേധവും മറ്റു കാര്യങ്ങളുമൊക്കെ ഇന്നലെ വാർത്തകളിലൂടെ നമ്മൾ കണ്ടതുമാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സംഗതി, ഒരു സൈഡിൽ നിന്ന് കടബാധ്യത, മറ്റൊരു വശത്തു നിന്ന് ജനപ്രതിനിധി എന്ന നിലയിൽ ഫേസ് ചെയ്യേണ്ടി വരുന്ന വിമർശനങ്ങളും ആരോപണങ്ങളും. ഒരുപക്ഷെ കുറച്ച് ഇന്നലെ മാനസികമായി Sreeja തളർന്നു പോവുകയായിരുന്നു, തകർന്നു പോവുകയായിരുന്നു എന്ന് ഹസ്ബൻഡ് പറയുന്നു. എന്നാൽ ചില വാർത്താ ചാനലുകളിൽ ആ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി അംഗങ്ങളിൽ പലരും വന്ന് ഇതിനെക്കുറിച്ച് അവരുടെ അഭിപ്രായം പറയുകയുണ്ടായി. അവർ ഒരു കാരണവശാലും CPIM പാർട്ടിയോ വ്യക്തികളോ ശ്രീജയ്ക്കെതിരെ ഒന്നും ഉന്നയിച്ചില്ല എന്നും അത് Sreeja ഉൾപ്പെടുന്ന പാർട്ടിക്കെതിരെ ആയിരുന്നുവെന്നും അവർ ഉൾപ്പെടുന്ന അംഗങ്ങൾ ശ്രീജയെ ഒപ്പം നിർത്തി ഈ ഒരു പ്രശ്നത്തിൽ നിന്ന്, അതായത് കടക്കെണിയിൽപ്പെട്ടു, ധാരാളം ആൾക്കാരുടെ പരാതികൾ പഞ്ചായത്തിലേക്ക് വരുന്നു, Sreeja കടം വാങ്ങിയിട്ട് തിരികെ നൽകുന്നില്ല എന്നുള്ള പരാതി, അതിനെ ഒത്തുതീർപ്പാക്കി കൊടുക്കണം എന്നുള്ള ഒരു കൺസേൺ മാത്രമാണ് തങ്ങൾക്കുണ്ടായിരുന്നത് എന്നാണ് ഭരണസമിതി അംഗങ്ങൾ പറയുന്നത്. ശരിക്കും നമുക്ക് സത്യമെന്തെന്ന് ബോധ്യമല്ല. ഒന്നു മാത്രമറിയാം, ഒരു സാധാരണക്കാരിയായ ഒരു വീട്ടമ്മ ഇന്നലെ ഇവിടെ ജീവിതം അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന്. ആ ജീവിതം അവസാനിപ്പിച്ചതിനു പിന്നിൽ മാരകമായ ഒരു തകർച്ച, മാനസികമായ ഒരു പിൻവാങ്ങൽ ഉണ്ടായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇത്രയും ഈ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള ആസിഡ് പോലുള്ള ഒരു വസ്തു ഉള്ളിൽ ചെന്ന് ഒരാൾക്ക് മരിക്കേണ്ടി വരിക എന്ന് പറയുന്നത് ഏറ്റവും ദാരുണമായൊരു സംഭവമാണ്. നമ്മളങ്ങനെയുള്ള വാർത്തകൾ കണ്ടിട്ടുള്ളതാണ്. മരണവെപ്രാളം ചില്ലറയ്ക്കല്ല. അപ്പോൾ കടബാധ്യതയിൽ നിന്ന് തനിക്ക് മോചിക്കപ്പെടാൻ ഓപ്ഷനില്ല എന്നും മുഖമുയർത്തി ഇനി ഈ നാട്ടിൽ നടക്കാൻ പറ്റില്ല എന്നും ഒക്കെയുള്ള തോന്നലുകളാവാം ആ വീട്ടമ്മയെ ഇതിന് പ്രേരിപ്പിച്ചതെന്ന് തോന്നുന്നു. എങ്കിലും എപ്പോഴും പറയുന്ന പോലെ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. കണ്ടു നിൽക്കുന്നവർക്ക് നമുക്ക് ഇതുപോലെ അഭിപ്രായം പറഞ്ഞിടാനുള്ള ഓപ്ഷനേ ഉള്ളൂ. സ്നേഹപൂർവ്വം saffrone media.